Hello, welcome back. എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഇന്ന് എത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും, വല്ലാർപാടത്തുള്ള ബസീലിക്കയിലാണ്. വളരെ പ്രസിദ്ധമായൊരു ബസീലിക്കയാണ് വല്ലാർപാടം ബസീലിക്ക. നമുക്ക് ആർക്കും അങ്ങനെ അത്ര ആ, നല്ല സുപരിചിതമുള്ള ഒരു ബസീലിക്കയാണ്. നമുക്ക് അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. നമുക്ക് അതുപോലെ വല്ലാർപാടത്തുള്ള അമ്മയോട് നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. ഓക്കെ, നമ്മളുടെ കൂടെ ഇന്ന് ആ, നമ്മുടെ കൂട്ടുകാരൻ്റെ അപ്പച്ചനുണ്ട്. നമുക്ക് വല്ലാർപാടത്തെ അമ്മയെ കുറിച്ച് ചെറിയൊരു വിവരണം നമുക്ക് ആ, ചോദിക്കാം.
വല്ലാർപാടത്തെ അമ്മയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ കാലങ്ങൾക്ക് മുമ്പ്.
ഹലോ, അപ്പൊ നമ്മുടെ കസിൻ അവിചാരിതമായിട്ട് തിരുവനന്തപുരം, അങ്ങ് തിരുവനന്തപുരത്ത് നിന്ന് കണ്ടതാട്ടോ.
ഇടവകയിൽ ഇത് ഒരു തുടക്കം മാത്രമാണ്. വൈകിട്ട് വലിയൊരു ആഘോഷപരമായിട്ടുള്ള ഒരു മീറ്റിംഗ് ഉണ്ട്.
ജീന, ജീന, എന്റെ ദൈവമേ, നമ്മുടെ ഒരു മാമയുടെ മോളാണ്. എന്ന് ഇതൊക്കെ പറയാ എനിക്ക് വയ്യ, കണ്ണുകൊണ്ട് ഒരു പ്രതീക്ഷ
ഈ ഇടവകയിലും ഈ കേസുകളിലും
അൺഎക്സ്പെക്റ്റഡ്.
ഒരിക്കലും പ്രതീക്ഷയില്ല കേട്ടോ പുള്ളിക്കാരത്തിനോടൊക്കെ കാണുന്നു.
എപ്പോഴും ഒരു വലിയ ശക്തിയായി ഞങ്ങളോട് കൂടെയുണ്ട്. നമ്മുടെ ഓരോ പ്രോഗ്രാമിലും
എന്തായിട്ട് വന്ന മോളെ?
ഞാൻ ജസ്റ്റ് പള്ളിയിൽ വന്നതാ ഇന്ന്.
നമ്മളെ സഹായിക്കുവാൻ പറ്റുന്നതിലധികം
അതെ, അടിപൊളി. വായോ, നമുക്ക് അവിടെ എല്ലാവരും ഉണ്ട് അവിടെ, നമുക്ക് അവിടെ പോയി കാണാം.
എറണാകുളത്ത് വന്നിട്ട് വല്ലാർപാടം വരാൻ വരാതിരിക്കാൻ വേണ്ടി.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ വല്ലാർപാടത്തമ്മയുടെ ബസീലിക്കയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ വളരെയധികം പ്രസിദ്ധമായ വല്ലാർത്തം വല്ലാർപാടത്തമ്മയുടെ നാമത്തിലാണ് ഈ ബസീലിക്ക സ്ഥിതി ചെയ്യുന്നത്.
പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ഇന്ന് നമ്മുടെ കൂട്ടുകാരൻ്റെ അപ്പച്ചനുണ്ട്. നമുക്ക് വല്ലാർപാടത്തെ അമ്മയെ കുറിച്ച് ചെറിയൊരു വിവരണം നമുക്ക് ചോദിക്കാം. ഉം.
വല്ലാർപാടത്തെ അമ്മയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ കാലങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു അന്നിവിടെ വാഹന സൗകര്യങ്ങളൊന്നും ഇല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ വഞ്ചിയിൽ യാത്ര ചെയ്തപ്പോൾ ആ വഞ്ചി മുങ്ങി മുങ്ങിയിട്ട് ആ സ്ത്രീ, ഒരു നായർ സ്ത്രീ കുട്ടിയുണ്ടായിരുന്നു.
ആ ഹാ ഹാ
അവർ മൂന്ന് ദിവസം വെള്ളത്തിനടിയിലായിരുന്നു.
ആ ആ ആ ആ
ഈ വെള്ളത്തിനടിയിൽ കിടന്നിട്ട് ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ട് അവർ ഇവിടെ പിന്നെ ഇവിടെ ഈ പള്ളിയുടെ അടി ഇതെല്ലാം അടിച്ചുകൊണ്ട് വരാ ഇത് അടിച്ച് ഇവിടെ ജീവിതകാലം മുഴുവൻ ഇവിടെ തന്നെ താമസിച്ച്.
ഓ ഉം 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 ഉം.
അതാണ് അമ്മയുടെ ചരിത്രം പറയാനുള്ളത്.
Okay okay okay.
അപ്പം ആ ഐതിഹ്യമാണ്.
അതിൽ നിന്നുള്ളൊരു ഐതിഹ്യമാണ് ശരിക്കും ആ ഒരു വിശ്വാസത്തിലേക്ക് വന്നിട്ടുള്ളത്.
അതെ ശരിക്കും, അതെ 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 അതെ. അപ്പൊ അടിമയായിട്ട് ആ അമ്മയുടെ പ്രത്യേക നേർച്ച എന്ന് പറഞ്ഞാൽ അടിമ അടിമ സമർപ്പണമാണ്.
അടിമ സമർപ്പണം
ആ ഈ സ്ത്രീ അന്നേരം വെള്ളത്തിനടിയിൽ വെച്ച് തന്നെ നേർന്ന, അമ്മയെ ഞങ്ങൾ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തുകയാണെങ്കിൽ അമ്മയെ ഞാൻ ഞാനും അമ്മയുടെ അടിമ സമർപ്പിച്ച് ഇവിടെ ജീവിതകാലം മുഴുവൻ ജീവിച്ചുകൊള്ളാമെന്ന് ഒരു പ്രതിജ്ഞ എടുത്ത്.
സമർപ്പിക്കാമെന്ന് ഒരു
അതാണ്
ഓക്കെ. അപ്പൊ നല്ലൊരു ഇവിടെ ആ, ഇവിടെ ഏ, സമർപ്പണം എന്ന് പറയുന്നത് ശരിക്കും അടിമ സമർപ്പണം എന്ന് പറഞ്ഞ ആ ഒരു ഇതാണല്ലേ?
അടിമയാണ് അടിമയാണ് അടിമ അടിമ സമർപ്പണമാണ്. അപ്പൊ അതന്നത്തെ ആ ഐതിഹ്യം. പിന്നെ പിന്നെ പറയണമെങ്കിൽ അവിടുത്തെ ഒരു നായർ കുടുംബത്തിന്റെ ഒരു ഭൂമി അവർ വിട്ടുകൊടുത്ത് അവര് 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 എല്ലാ പെരുന്നാൾ ദിവസങ്ങളിലും കൊടിയേറുമ്പോൾ ആ കുടുംബം അവരുടെ ഇപ്പോഴത്തെ ഇളം തലമുറക്കാർ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ വന്ന്.
ഉം. അത് ശരി. ആ ഓക്കെ ഓക്കെ.
അങ്ങനെയൊക്കെയുള്ള നാനാജാതി മതസ്ഥരെ ഇവിടെ വന്ന് അമ്മയുടെ അത്ഭുതങ്ങൾ നേടി പോകുന്നുണ്ട്.
നല്ലൊരു എല്ലാവരും വന്ന് ഉം.
അങ്ങനെയാണ് ചരിത്രം.
നമ്മള് കത്തോലിക്കർ മാത്രമല്ല, ഉം, അന്യ മതസ്ഥരുമായ എല്ലാവരും വന്ന് ഉൾക്കൊള്ളുന്ന ഒരു സ്ഥലമാണ് അതല്ലേ?
അല്ല, എല്ലാ നാനാ നാനായിരിക്കുക നാലാ മതസ്ഥരും ഇതിവിടെ വന്ന് അതിൽ പങ്കുള്ളുന്നുണ്ട്. അവർക്കതിൻ്റെ അനുഭവങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പൊ അതാണ്. പിന്നെ ചൂല് വെച്ചേക്കണത് ഇവിടെ ഈ മുറ്റം ആ അതിൻ്റെ ആ സ്ത്രീ അന്ന് ചെയ്തതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇത് നടത്തുന്നത്.
ചൂല് ഇപ്പോഴും നടക്കുന്നത്.
ചൂല് ഇവിടെ ചൂല് വെച്ചിട്ടില്ലേ, അത് വെച്ച് ഇവിടെ വരുന്ന ആൾക്കാർ അത് അതെ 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 നമ്മൾ നേർന്നിട്ട് നമ്മൾ വന്ന് ചൂലെടുത്തെന്ന് വെറുതെ ഇതുകൊണ്ട് അവിടെ അടിക്കുന്നുണ്ട് ആൾക്കാർ.
ഇവിടെ സൈഡില് ചൂല് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ ഒരു നേർച്ച പോലെ നമുക്കിത് ഇവിടെ ചെയ്യാൻ സാധിക്കും. അടിക്കുന്നുണ്ട് പിറകിൽ നമുക്ക് കാണാൻ കഴിയും.
അപ്പൊ അതാണ് ആ അതാണ് അതന്ന് ആ സ്ത്രീ ഇവിടെ നേർന്ന് നമ്മുടെ ഇവിടെ മരണം വരെ ഇവിടെ താമസിച്ച് ആ കുട്ടിയും മൂന്ന് ദിവസം മൂന്ന് ദിവസം വെള്ളത്തിനടിയിൽ ജീവിച്ചു.
ഉം. അങ്ങനെ ഒരു
മൂന്ന് ദിവസം ഭക്ഷണമില്ലാതെ എന്നിട്ട് ഒരു തുള്ളി വെള്ളം പോലും കഴിച്ചിട്ടുണ്ടായില്ല അവര്.
അതല്ലേ. ആ ഹാ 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 ഹാ.
അതാണ് ഏറ്റവും വലിയ.
അപ്പൊ thank you ചേട്ടാ, ഒത്തിരി സന്തോഷമുണ്ട്.
ഓക്കെ.
അന്ന് റോഡൊന്നുമില്ല, വഞ്ചി മാർഗം അല്ലാതെ ഇത് ഇങ്ങോട്ട് വരാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല.
ആ, സൗകര്യം ഉണ്ടായിരുന്നില്ല. ആ ആ.
അങ്ങനെ വഞ്ചിയിൽ കയറി വഞ്ചി കാറ്റും കോളും വന്ന്, ഭയങ്കര കാറ്റും കോളും വന്ന് വഞ്ചി മുങ്ങി.
ഉം ഉം ഉം. ആ ശരി. ആ ആ ആ.
മുങ്ങിക്കഴിഞ്ഞ് ഈ അമ്മയും കുഞ്ഞും ഉണ്ടായിരുന്നു. അവർ ഓർമ്മയുണ്ട്.
അതിൻ്റെ ഒരു ഓർമ്മയാണ് ഇത് ശരിക്കും വെച്ചത്.
അപ്പോൾ ആ വഞ്ചിയിൽ ഇത് അമ്മയും കുഞ്ഞും വഞ്ചി വഞ്ചിയിൽ മുങ്ങിപ്പോയിട്ട് ഈ സ്ത്രീ ഹൈന്ദവ സ്ത്രീയാണ്.
ഉം ഉം.
അവർ പറഞ്ഞു, മാതാവേ എന്നെ കുഞ്ഞിനെ രക്ഷപ്പെടുത്തിയാൽ ഞാൻ ആജീവനാന്തം അമ്മയുടെ ഈ ഇവിടെ അടിമയായിട്ട് ജീവിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് അടിച്ച് അതിൻ്റെ ഒരു ഇതാണ് കാണിച്ചത്, സ്മരണയാണ്.
ആ, അമ്മയുടെ അടിമയായിട്ടിരിക്കുകയാണ്. ഓർമ്മയ്ക്കായിട്ടുള്ളത്. അപ്പൊ ശരിക്കും ഇത് കൊച്ചു വെള്ളം കുടിച്ചിട്ടില്ല എന്ന് സയന്റിഫിക്കലായിട്ട് തള്ളം കുടിച്ചില്ല, സയന്റിഫിക്കലായിട്ട് തെളിയിച്ചു.
കൊച്ചും കുടിച്ചിട്ടില്ല, തള്ളയും കുടിച്ചിട്ടില്ല. ഡോക്ടർ ആ തെളിയിച്ചു തെളിയിച്ച് മൂന്ന് ദിവസം, ഒരു ദിവസം ഒരു മണിക്കൂറൊന്നുമല്ല, മൂന്ന് ദിവസം വെള്ളത്തിനടിയിൽ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
എന്നിട്ട് എടുത്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ആരോ പറഞ്ഞിങ്ങനെ വെള്ളത്തിനടിയിലുണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആരോ സ്വപ്നം കാണിക്കുക, അച്ഛനെ സ്വപ്നം അങ്ങനെ എന്തുകൊണ്ടാണ് അങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ ആളെ കിട്ടി.
വെള്ളത്തിനടിയിലായിരുന്നു. ആ ആ ആ.
വല ഇട്ട് ആളെ കിട്ടിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല.
കിട്ടിയത്. ഓക്കെ, നമുക്കെല്ലാം ഇതൊരു പ്രചോദനമാട്ടോ കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ എല്ലാം എന്താ പറയാ, തോമസ് ലേ പറഞ്ഞ പോലെ കണ്ടറിഞ്ഞ് വിശ്വസിക്കുന്ന ഒരു ഒരു പൈതൃകമാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്.
അതെ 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 കിട്ടി.
പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് നമുക്ക് അത് അനുഭവത്തിലൂടെ ഒരു ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ട ഒരു പ്രാവർത്തികമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
അതെ, അതാണ് നാനാജാതി മത്സരം ഇപ്പോൾ ഇവിടെ വന്ന് ഇത് ഉൾക്കൊണ്ട് ഈ നേർച്ചകൾ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്.
അതാണ് വിശ്വാസം നമ്മുടെ. അതെ,
അതിൻ്റെ സ്മരണയായിട്ടാണ് ചൂല് ചടിച്ച്.
ഇവിടെ വരാനും അതെ ചൂലൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ വരാനും ഇത്ര നല്ല വിലപ്പെട്ട ഒരു ജീവിത സാക്ഷ്യം നൽകാനും നമ്മൾ സഹായിച്ച ചേട്ടന് ഒത്തിരി നന്ദി.
ദൈവം അനുഗ്രഹിച്ചാലും നന്ദി പറയും, ദൈവത്തിന് നന്ദി.
എന്താ പറയുക, ഒരു നിമിത്തം പോലെ ആയിരുന്നു ശരിക്കും കണ്ടുമുട്ടാൻ.
അതെ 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 അതെ.
ഇതുപോലെ ഞാൻ ആരെയാണ് എന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ എനിക്കറിയില്ല കറക്റ്റായിട്ട്.
ആ ആ ഇതാണ് സംഭവം.
പക്ഷെ അത് കറക്റ്റായിട്ട് ചോദിക്കാനായിട്ടൊരു പ്രചോദനം എനിക്കുണ്ടായി.
ആ ഇത്
ചേട്ടൻ്റെ അടുത്തുനിന്ന് ചോദിക്കാം എന്നുള്ളൊരു ചിന്താഗതി എനിക്ക് വന്നതാണ്.
ആ ഇതാണ്. അപ്പോൾ ഇതാ നമുക്ക് ജനങ്ങൾക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ജനങ്ങൾക്ക് കുറേ കൂടി ഇതാവില്ല.
അങ്ങനെ. ഉം. ഉം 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 ഉം.
അപ്പോൾ ഇതാണ് അതിൻ്റെ.
Okay.
Okay, thank you.
നമ്മള് വല്ലാർപാടം പരിശുദ്ധ കന്യാമറിയത്തിന്റെ ബസിലിക്കയിൽ നിന്ന് തിരിച്ചു പോരാണ്. നല്ല മഴയിൽ പെട്ടു കേട്ടോ. അതാണ് അധികം വിഷ്വൽസ് ഒന്നും നമുക്ക് കാണിക്കാൻ പറ്റില്ല, അധികം എടുക്കാനും പറ്റിയില്ല. അത് നല്ല വ്യൂസ് ആയിരുന്നു, നല്ല ബോട്ടും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. അതിനൊന്നും സാധിച്ചില്ല, നല്ല മഴയിൽ പെട്ടു.